എ ബൈ മൂന്ന് സമം ബി ബൈ നാല് സമം സി ബൈ ഏഴ് ആയാൽ A is to B is to C എത്ര? നമുക്ക് എ ബൈ മൂന്ന് സമം ബി ബൈ നാല് സമം സി ബൈ ഏഴ് എന്ന് തന്നിട്ടുണ്ട്. A is to B is to C കാണണം. ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഇതെടുക്കുക. ഇതിൻ്റെ അർത്ഥം ഇത് മൂന്നും പരസ്പരം തുല്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് രണ്ടും തുല്യമാണെന്ന് എഴുതാം. എ ബൈ മൂന്ന് സമം ബി ബൈ നാല്. ഇത് രണ്ട് ഭിന്നസംഖ്യകൾ തുല്യം എന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് ഈ രണ്ട് ഭിന്നസംഖ്യകൾ തുല്യമാണ്. ഇതിൻ്റെ അംശം ബൈ ഇതിൻ്റെ അംശം എഴുതാം. എ ബൈ ബി സമം അതുപോലെ ഇതിൻ്റെ ഛേദം ബൈ ഇതിൻ്റെ ഛേദം മൂന്ന് ബൈ നാല്. അപ്പോൾ എ ബൈ ബി സമം മൂന്ന് ബൈ നാല് ആയതുകൊണ്ട് എ is to B സമം മൂന്ന് is to നാല്. നമ്മളിപ്പോൾ ഇത് രണ്ടും എടുത്തു. എന്നിട്ട് എ is to B കിട്ടി, എ is to B കിട്ടി മൂന്ന് is to നാല്. അതുപോലെ നമുക്ക് ഇതെടുക്കുകയാണെങ്കിലോ ബി ബൈ നാല് സമം സി ബൈ ഏഴ്. ഇവിടെ നോക്കൂ, എ ബൈ മൂന്ന് സമം ബി ബൈ നാല്, എ is to B എന്ന് കിട്ടി മൂന്ന് is to നാല്. ആ ക്രമത്തിൽ കണ്ട് എഴുതിയാൽ മതി. അതുപോലെ B by C B by നാല് സമം സി ബൈ ഏഴ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യണമെന്നില്ല. ബി is to C സമം ഇത് ക്രമത്തിൽ എഴുതുക നാല് is to ഏഴ്. അപ്പോൾ നമുക്ക് എ is to B കിട്ടി, ബി is to C കിട്ടി. നമുക്ക് കാണേണ്ടത് A is to B is to C ആണ്. ഇത് മുകളിൽ എഴുതുക എ is to B, ഇത് താഴെ എഴുതുക ബി is to C. എഴുതുമ്പോൾ ഈ ബിയുടെ താഴത്ത് ബി എഴുതുന്ന രീതിയിൽ വരുന്ന രീതിയിൽ വേണം എഴുതാൻ. ഇനി ഇതിലെ വില കൊടുക്കുക. എ is to B എത്രയേ? മൂന്ന് is to നാല്. ബി is to സിയോ നാല് is to ഏഴ്. ഇവിടെ എഴുതിയ പോലെ എഴുതണം. ഇവിടെ ബിയുടെ താഴത്ത് ബി എഴുതിയ പോലെ ഇവിടെ എഴുതണം. ഇനി നമ്മൾ ഇത് രണ്ട് വരിയാണ് അവിടെ, ഇതൊരു വരി, ഇതൊരു വരി. ഈ വരിയിൽ ഇവിടെ ബ്ലാങ്കായി കിടക്കുകയാണ് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ഈ നാലിനെ എടുത്ത് അങ്ങോട്ട് എഴുതുക, is to നാല്. അപ്പോൾ ഈ വരിയിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതേ സംഖ്യ എടുത്ത് എഴുതി. അതുപോലെ ഈ വരിയിലോ ഇവിടെ ബ്ലാങ്കായി കിടക്കുകയാണ്, ഈ നാലിനെ ഇങ്ങോട്ടെടുത്ത് എഴുതുക, is to നാല്. ഇനി നമ്മൾ ഓരോ വരിയിലെയും സംഖ്യകളെ ക്രമമായിട്ട് ഗുണിക്കുക. മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് is to നാല് ഇൻറ്റു നാല് പതിനാറ് is to നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട്. ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല, വെട്ടിച്ചുരുക്കാം. നമുക്കിതിനെ നാല് കൊണ്ട് എല്ലാത്തിനെയും വെട്ടിച്ചുരുക്കാം. മൂന്ന് നാല് പന്ത്രണ്ട്, നാല് നാല് പതിനാറ്, ഏഴ് നാല് ഇരുപത്തെട്ട്. നമുക്ക് A is to B is to C കിട്ടി മൂന്ന് is to നാല് is to ഏഴ്. ഇതൊരു രീതി. നമുക്ക് അടുത്ത രീതി നോക്കാം. നമുക്ക് എ ബൈ മൂന്ന് സമം ബി ബൈ നാല് സമം സി ബൈ ഏഴ് തന്നിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. എ ബൈ മൂന്ന് സമം കെ, കെ ഒരു സ്ഥിരസംഖ്യ. അപ്പോൾ എ ബൈ മൂന്ന് സമം കെ എന്നെടുക്കാം. അപ്പോൾ എ കാണാനോ ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ എ സമം എന്ത് വരും? മൂന്ന് കെ. ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു കെ എന്ന് വരും. അപ്പോൾ എ ബൈ മൂന്ന് സമം കെ ആണെങ്കിൽ എ സമം മൂന്ന് കെ. ഇതുപോലെ നമുക്ക് ബി ബൈ നാല് ബി ബൈ നാല് സമം അതും കെ എന്ന് എഴുതാം. കാരണം എന്താ? ഇത് മൂന്നും തുല്യമാണ്. അപ്പോൾ എ ബൈ മൂന്ന് ഒരു നമ്മൾ കെ എന്ന സ്ഥിരസംഖ്യയോട് തുല്യപ്പെടുത്തി. അപ്പോൾ ബി ബൈ ഈ ബി ബൈ നാല്, ബി ബൈ സി അല്ല, ബി ബൈ നാല്, ബി ബൈ നാലും നമുക്ക് കെ എന്ന് എഴുതാം. അപ്പോൾ അതിന്ന് ബി എങ്ങനെ കാണുക? ബി ബൈ നാല് സമം കെ ആണെങ്കിൽ ബി സമം നാല് കെ. അതുപോലെ തന്നെ നമുക്ക് സി ബൈ ഏഴ്, സി ബൈ ഏഴ് സമം അതും കെ എന്നെഴുതാം. അപ്പോൾ സി എന്ത് വരും? സി സി സമം ഈ ഏഴ് അങ്ങോട്ട് വരുമ്പോൾ ഏഴ് ഇൻറ്റു കെ എന്ന് വരും. അപ്പോൾ സി സമം ഏഴ് കെ. അപ്പോൾ നമുക്ക് എയും ബിയും സിയും കിട്ടി. നമുക്ക് A is to B is to C കാണുക, വില കൊടുക്കുക. എ എത്രയാണ്? എ മൂന്ന് കെ is to B എത്രയാണ്? നാല് കെ is to C എത്രയാണ്? ഏഴ് കെ. അംശബന്ധത്തിൽ ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം. ഇത് മൂന്ന് കെ പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു കെ ആണ്, നാല് കെ നാല് ഇൻറ്റു കെ, ഏഴ് കെ ഏഴ് ഇൻറ്റു കെ. നമുക്ക് കെ എല്ലാത്തിലും വെട്ടിക്കളഞ്ഞ ബാക്കി ഉത്തരം മൂന്ന് is to നാല് is to ഏഴ്. നമുക്ക് ആദ്യത്തെ രീതിയിൽ ചെയ്തപ്പോൾ ഉത്തരം മൂന്ന് is to നാല് is to ഏഴ്, രണ്ടാമത്തെ രീതിയിൽ ചെയ്തപ്പോൾ ഉത്തരം മൂന്ന് is to നാല് is to ഏഴ്. ഉത്തരം ഒരുപോലെ കിട്ടി. ഇനി നമുക്കിങ്ങനെ ചെയ്യാണ്ട് ഈ രീതിയിൽ വന്നാൽ എ ബൈ മൂന്ന് സമം ബി ബൈ നാല് സമം സി ബൈ ഏഴ് ഇങ്ങനെ വരുമ്പോൾ ഉത്തരം നോക്കൂ, മൂന്ന് is to നാല് is to ഏഴ്. ഈ ഛേദങ്ങളെ ക്രമമായിട്ട് എഴുതിയിരിക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചോദ്യം വരികയാണെങ്കിൽ A is to B is to C കാണാൻ ഈ ഛേദങ്ങളെ അതേ ക്രമത്തിൽ എഴുതിയാൽ മതി. A is to B is to C എന്ത് വരും? മൂന്ന് is to നാല് is to ഏഴ്.